ഈ വിപ്ലവ പ്രസ്ഥാനക്കാർ തന്നെയല്ലേ ഏറ്റവും അധികം ഹിന്ദു വിരുദ്ധത പ്രചരിപ്പിക്കുന്നതും. നോക്കൂ, നേരത്തെ സൂചിപ്പിച്ചു, സുഖശീതളിമയാർന്ന സാഹചര്യത്തിലിരുന്ന് നേതാക്കന്മാര് പുറപ്പെടുവിക്കുന്ന വിപ്ലവത്തെക്കുറിച്ച്, അത് കേട്ട് ജീവൻ നഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരെ കുറിച്ച്. പക്ഷെ ഈ വിപ്ലവക്കാര് ഹിന്ദു വിരുദ്ധാശയം മാത്രമേ പറയൂ, മറ്റൊന്നും പറയില്ല. ഹിന്ദുവിന്റെ ഏതാശയത്തെ പറഞ്ഞാലും വർഗീയത എന്ന മുദ്ര കുത്തുന്നത് ആര്? ചിന്തിക്കുക. നമ്മളോട് നേരിട്ട് ചോദിച്ചു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വടകര അടുത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് 2 ദിവസത്തെ പ്രഭാഷണമായിരുന്നു. ഒന്നാമത്തെ പ്രഭാഷണം കഴിഞ്ഞ് പിറ്റേത്തെ ദിവസം ചെന്നപ്പോ ഇങ്ങനെ കടലാസല്ല, ഇങ്ങനെ ഒട്ടിച്ചിട്ട് നീളത്തിലെ കടലാസ്, അതിൽ 36 ചോദ്യങ്ങളുണ്ട്. ഇത് തന്നും കൊണ്ട് എവന്റെ വക 37-ാമത്തെ ചോദ്യം വാമൊഴിയായിട്ട് നിങ്ങളൊരു മഹാവർഗീയവാദിയാണല്ലോ എന്ന്. നമ്മൾ ചോദിച്ചു, അതെ, തന്റെ ചെലവിലാണോ? പിന്നൊന്നും പറഞ്ഞില്ല. പിന്നെ അവരുടെ ഇടയ്ക്കുള്ളവരെന്നെ പറഞ്ഞു, നമ്മൾ ആലോചിച്ചിട്ടല്ലേ 36 എഴുതി ഉണ്ടാക്കിയത്, പിന്നെ എന്തിനാ താൻ ആലോചിക്കാണ്ടോന്ന് ചോദിച്ചത്? മടി കൊടുത്ത് അടി മേടിച്ചില്ലേ? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇത് കഥയല്ല പറയുന്നത്. നമ്മൾ അത് തന്റെ ചെലവിലാണോ? കഴിഞ്ഞു, പിന്നൊരു ചോദ്യമില്ല, ഉത്തരവില്ല. ആരെയാ വർഗീയവാദി എന്ന് വിളിക്കുന്നത്? ഒരു വർഗഭേദം പറയാത്തവനെയോ? ഈ വർഗീയത പറഞ്ഞാലെന്ത്? വാർത്താ മാധ്യമങ്ങളിൽ, വർത്തമാന പത്രങ്ങളിൽ 1000 പ്രാവശ്യം ഒരു അബദ്ധം അടിച്ച് പ്രചരിപ്പിച്ചാൽ ഒരു പദം അങ്ങനെയായി തീരുമോ? ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലാതെ എന്റെ മതത്തിൽപ്പെട്ടവർ ഹൈന്ദവ സർവേ സുഖിന സന്തു പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ലോകത്തിലെ സമസ്ത ജനങ്ങളും സുഖികളായിരിക്കട്ടെ, ലോകം മുഴുവൻ സുഖികളായിരിക്കട്ടെ, പ്രജകളെല്ലാം സുഖികളായിരിക്കട്ടെ. അവിടെ വർഗഭേദം കണ്ടില്ല. ഉള്ളവന്റെ വർഗവും ഇല്ലാത്തവന്റെ വർഗത്തെയും കണ്ടില്ല. മാമോദിസ മുക്കിയവന്റെയും മുക്കാത്തവന്റെയും വർഗത്തെ കണ്ടില്ല. സുന്നത്ത് ചെയ്തവന്റെയും ചെയ്യാത്തവന്റെയും വർഗത്തെ കണ്ടില്ല. സമസ്ത ജനരാശിയെയും ഒന്നായി കണ്ട് വസുധൈവ കുടുംബകം എന്ന ആശയത്തിൽ ഉറച്ച്, എത്ര വിശ്വം ഭവത്യേകനീടം തുടങ്ങിയ മന്ത്രങ്ങളിൽ ഉറച്ച് ഉപദേശിച്ച ആചാര്യ പരമ്പര എങ്ങനെ വർഗീയവാദികളാകും? പക്ഷേ ഹിന്ദു എന്ന് പറയുമ്പോഴത്തേക്ക് വർഗീയത എന്ന് പറയുന്നു. ഹിന്ദു പല ജാതികളായി തമ്മിൽ തല്ലുകയാണെന്നൊക്കെ ഇടക്കാലത്ത് പറഞ്ഞു. ഇപ്പൊ ജാതിഭേദത്തിന് അതീതമായി ഹിന്ദു ഒന്നിക്കണമെന്ന് പറയുമ്പോ ഭയപ്പെട്ട് വിറയ്ക്കുന്നു. എന്തെല്ലാമോ സംഭവിക്കാൻ പോകുന്നു എന്ന് വിഹ്വലതയിലാണ്. പണ്ട് പറഞ്ഞു, ദാ ഹിന്ദുക്കൾ പഠിക്കാൻ എല്ലാവരെയും പഠിപ്പിച്ചില്ല, ചില സവർണ ഫാഷിസ്റ്റുകൾ കുത്തകയാക്കി വെച്ചിരിക്കുക വേദത്തെ, സംസ്കൃതത്തെ, എല്ലാവരും പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല എന്ന്. അത് കഴിഞ്ഞ ഒരു 2, 3, 4, 5 കൊല്ലങ്ങൾക്ക് മുമ്പ് സംസ്കൃത പ്രചരണ പദ്ധതികൾ വ്യാപകമായി ആവിഷ്കരിച്ചപ്പോ വൈദിക ശാസ്ത്രങ്ങളെ സർവകലാശാലാ തലത്തിൽ പഠിപ്പിക്കാൻ വേണ്ടി Human Resource Development Ministry Murli Manohar Joshi അതിന്റെ മന്ത്രിയായിരുന്ന സമയത്ത് പരിശ്രമിച്ചപ്പോ ഒടനെ വന്നു കോലാഹലം, ഇതാ സാഫ്രണൈസേഷൻ, കാവ്യവൽക്കരണം എന്ന്. യവൻ തന്നെയാ കുറച്ച് കൊല്ലം മുമ്പ് പറഞ്ഞത്, ഇതെല്ലാവരെയും പഠിപ്പിക്കാതെ ചിലര് കുത്തകയാക്കി വെച്ചിരിക്കുകയെന്ന്. ഇത് ഏതുപോലെയാന്ന് ചോദിച്ചാൽ, വലത്തെ കാല് വെച്ചാൽ ചോദ്യം, ഇതവിടെ അങ്ങോട്ട് താമസിക്കാൻ വന്നതാണോ? ഇടത്തെ കാല് വെച്ച് ചെന്ന ചോദ്യം, നീ എന്താ നശിപ്പിക്കാൻ വന്നതാണോ? രണ്ടും ചെന്നങ്ങ് ചാടിയാലോ, ഇതെന്താ സർക്കസ് കൂടാരമോ എന്ന്. അതുപോലെയാണ്. അത് നടപ്പില്ല ഏറെക്കാലം. ഈ യാഥാർത്ഥ്യമൊക്കെ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കാലവും ഒരു സമൂഹത്തെ അന്ധതയിലാഴ്ത്താൻ സാധ്യമല്ല. ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇനിയും ഏറെക്കാലം അന്ധതയിൽ സമൂഹമാണ്ടിരിക്കില്ല. കൂടുതൽ കൂടുതലായിട്ട് യുവജനങ്ങൾ ആധ്യാത്മിക തത്വചിന്തയിലേക്ക്, ആചാര്യന്മാരുടെ വചസ്സുകളെ ശ്രവിക്കുന്നതിന് ഉത്സുകരായി വരുന്നുണ്ട്. ഈ കാഴ്ച സാർവത്രികമായി കാണുന്നുണ്ട്. നമ്മൾ കണ്ണൂർ ജില്ലയിലും മറ്റും ഇഷ്ടംപോലെ പോകുന്നുണ്ട്. ഓരോ ഗ്രാമത്തിലും എത്തിപ്പെടാത്ത ഗ്രാമങ്ങളില്ല എന്ന് തന്നെ പറയാം. എവിടെ ചെല്ലുമ്പോഴും കാണുന്നത് കൂടുതൽ കൂടുതൽ യുവജനങ്ങൾ ദാർശനികമായ വിഷയങ്ങളെ പഠിക്കാൻ ഉത്സുകരായി മുന്നോട്ട് വരുന്നു. നിശബ്ദമായി കേട്ടിരിക്കുന്നു, സംശയങ്ങളെ ചോദിക്കുന്നു. ചിലപ്പോൾ അത് വിമർശിക്കുന്ന ഭാഷയിലൊക്കെ ആയിരിക്കും, പക്ഷെ യുക്തമായ മറുപടി കിട്ടുമ്പോ പിന്നെ അവർക്ക് അടുത്ത ചോദ്യങ്ങൾ വരുന്നു. അങ്ങനെ അനുക്രമമായി പുരോഗമിക്കുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. അനുഭവത്തിന്നാ പറയുന്നത്. വലിയൊരു പരിവർത്തനം സംഭവിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല ചിലർക്ക്. ഒരു ഗ്രാമത്തിൽ ഗീതാസംഗമത്തിന് തടിച്ചുകൂടി യുവജനങ്ങൾ ഒരുപാട്. എവന്റെ പുരോഗമനം കേൾക്കാൻ ആരുമില്ല പിറ്റേത്തെ ദിവസം. എന്നിട്ട് നേതാവ് കരയുകയാ, ഈ ചെറുപ്പക്കാർക്ക് എന്ത് പറ്റി? ഇവർ കാളവണ്ടി യുഗത്തിലേക്ക് മനുഷ്യനെ പിൻവലിപ്പിക്കുന്ന ഗീത കേൾക്കാൻ പോകുന്നു, നമ്മുടെ പുരോഗമനാശയം കേൾക്കാൻ യുവാക്കൾ വരുന്നില്ല. ഇതെന്ത് പറ്റിപ്പോയി ഇന്നത്തെ യുവാക്കൾക്ക്? ഒരു 10-30 കൊല്ലം മുമ്പ് എത്ര നന്നായിരുന്നു എന്നൊക്കെ. എന്നിട്ട് അവിടുത്തെ ലോക്കൽ ആൾക്കാരെ തെറിയും, നിങ്ങൾ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാരെ സംഘടിപ്പിക്കണ്ടായിരുന്നു എന്നൊക്കെ. എങ്ങനെ സംഘടിപ്പിക്കാനാ? പിടിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? താല്പര്യം മാറ്റം സംഭവിക്കുന്നുണ്ട്. പ്രകാശത്തിലേക്ക് സമൂഹം ഉയരുന്നുണ്ട്. നമ്മുടെ വിഷയത്തിലേക്ക് പറഞ്ഞു ഉപസംഹരിക്കാം. ഒരിക്കൽ കൂടി ഭാരതം ജഗദ്ഗുരുവായി ഉയരുന്നുണ്ട്. ആ ഗുരു പദവിയെ, ഗൗരവത്തെ അംഗീകരിക്കുന്ന സമൂഹം ഭാരതത്തിൽ വളരുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ അറിയുക, അതിനെ ആദരിക്കുക, അതിലേക്ക് സ്വയം ഉയരുകയും സമർപ്പിക്കുകയും ചെയ്യുക എന്ന് മാത്രം പറഞ്ഞ് ഈ ഒരു കടലാസ് ഇവിടെ ഉണ്ട്, അത് നാളെ എടുക്കാം. സമയം 8 മണി. നമ്മൾ സമയകൃത്യത മുഖ്യമാണ്. കൃത്യസമയത്തിന് തുടരുകയും അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഇന്നത്തത് ഉപസംഹരിക്കുന്നു. ശേഷം നാളെ കൃത്യസമയത്ത്. നാളെ എന്താ വിഷയം വെച്ചെന്ന് ഓർമ്മയില്ല. എന്തായാലും നാളത്തെ വിഷയം. ഓം.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.